ഹൈടെക് കോപ്പിയടിക്കാരന്റെ ക്യാമറയ്ക്ക് പിന്നിലെയാളും കുടുങ്ങിയിട്ടുണ്ട് കണ്ണൂരിലെ പി എസ് സി ഹൈടെക് കോപ്പി അടി കേസിൽ പിടിയിലായ സഹദ് ഇതിനു മുമ്പ് നാല് പരീക്ഷകളിൽ സമാന രീതിയിൽ കോപ്പി അടിച്ചത് കണ്ടെത്തി കോപ്പി ഉപയോഗിച്ച ലൈവ് ഡിവൈസ് ഉള്ള ക്യാമറയും മൈക്രോ ഇയർഫോണും വാങ്ങിയത് ഓൺലൈനിലൂടെയാണ് സഹദിന്റെ കൂട്ടാൻ സെബീലിനെ പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു ക്യാമറ വഴി ചോദ്യങ്ങൾ സെബീലിന്റെ വീട്ടിലേക്കും ഉത്തരങ്ങൾ സെബീൽ സഹദിന്റെ പരീക്ഷാ ഹാളിലേക്കും എത്തിക്കുന്നതായിരുന്നു കോപ്പിയടിയുടെ സ്ട്രാറ്റജിയും മെത്തേഡ് ഓഫ് ഓപ്പറേഷനും സഹദിന്റെ കൂട്ടാളിയായ സബീലിനെ ചോദ്യം ചെയ്തതോടെയാണ് കോപ്പിയടിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നത് ഷട്ടിന്റെ ബട്ടണിൽ ഘടിപ്പിച്ച മൈക്രോ ക്യാമറയിലൂടെ സബീലിനാണ് സഹദ് ചോദ്യപേപ്പർ നൽകിയത് പെർലശ്ശേരിയിലെ വീട്ടിലിരുന്ന് സബീൽ കാര്യങ്ങൾ നിയന്ത്രിച്ചു ഉത്തരങ്ങൾ സഹദിന്റെ ചെവിയിൽ ഘടിപ്പിച്ച മൈക്രോ ബ്ലൂടൂത്ത് ഇയർഫോണിൽ പറഞ്ഞുകൊടുത്തു ഐ ടി ജീവനക്കാരനായ സബീലിന് ഇതിനെക്കുറിച്ച് പരിജ്ഞാനമുണ്ടായിരുന്നു കോപ്പിയടിക്ക് ആവശ്യമായ ഉപകരണങ്ങൾ ഓൺലൈനിലൂടെയാണ് ഇവർ വാങ്ങിയത് ഇതിനു മുമ്പ് നാലു പരീക്ഷകളിൽ സമാന രീതിയിൽ കോപ്പി അടിച്ചിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ സംഘത്തിൽ കൂടുതൽ പേരുണ്ടോയെന്ന് പോലീസ് അന്വേഷിക്കും റിമാൻഡിലായ സഹദിനെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് പോലീസിന്റെ തീരുമാനം പയ്യാമ്പലം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷക്കിടെയാണ് സഹദിനെ പി എസ് സി വിജിലൻസ് വിഭാഗം പിടികൂടിയത് ട്വൻറ്റി ഫോർ കണ്ണൂർ ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റർ റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം